ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാഖി അഥവാ രക്ഷാബന്ധൻ എന്നത് സഹോദരി സഹോദരന്മാരുടെ സ്നേഹബന്ധം ആഘോഷിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ്. ശ്രാവണ മാസത്തിലെ പൗർണമി ദിവസം ആഘോഷിക്കപ്പെടുന്ന ഈ ഉത്സവം വടക്കേ ഇന്ത്യയിൽ ശ്രാവണി എന്ന പേരിൽ അറിയപ്പെടുന്നു. സഹോദര സ്നേഹത്തിന്റെ പവിത്രത എടുത്തു കാണിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. തെക്കേ ഇന്ത്യയിൽ ആവണി ഔട്ടം എന്ന പേരിലാണ് രക്ഷാബന്ധൻ അറിയപ്പെടുന്നത്. രക്ഷാബന്ധൻ ഉത്തരഭാരതത്തിലെ ഹിന്ദുക്കളുടെ ഇടയിലാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. രാഖി കെട്ടാൻ പ്രത്യേക മുഹൂർത്തങ്ങളുണ്ട്. ഇപ്രാവശ്യം രാവിലെ അഞ്ചര മുതൽ ഒന്നര വരെയാണ് മുഹൂർത്തം. എല്ലാവരും ഈ മുഹൂർത്ത സമയത്ത് രാഖി കെട്ടും. സഹോദരി മധുരപലഹാരങ്ങളും രാഖിയും ദീപവും വെച്ച താലവുമായി സഹോദരനെ സമീപിച്ച് ദീപം ഉഴിഞ്ഞ് തിലകം ചാർത്തി മധുരപലഹാരങ്ങൾ നൽകി ദീർഘായുസ്സിനും നന്മയ്ക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വലത് കൈയിൽ രാഖി കെട്ടിക്കൊടുക്കുന്നു. സഹോദരൻ ആജീവനാന്തം അവളെ സംരക്ഷിക്കുമെന്നും പരിപാലിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. സഹോദരൻ സഹോദരിക്ക് സമ്മാനങ്ങൾ നൽകുന്നു. രക്ഷാബന്ധൻ ഒരുപാട് ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഉത്സവമാണ്. മഹാഭാരതത്തിൽ രക്ഷാബന്ധത്തിന്റെ ഐതിഹ്യം കൃഷ്ണനും ദ്രൗപദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ സുദർശന ചക്രം ഉപയോഗിക്കുമ്പോൾ കൃഷ്ണന്റെ വിരൽ മുറിഞ്ഞു. അത് കണ്ട ദ്രൗപദി സാരിത്തുമ്പ് ഉപയോഗിച്ച് മുറിവിൽ വെച്ച് കെട്ടി. ഈ സ്നേഹപ്രകടനം കണ്ട് കൃഷ്ണൻ ആകൃഷ്ടനായി. ദ്രൗപദിയെ എപ്പോഴും സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. അതുപോലെ തന്നെ ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടന്നു. ദേവന്മാർ പരാജയപ്പെടാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രന്റെ പത്നിയായ ശചി ഇന്ദ്രന്റെ കയ്യിൽ രക്ഷയ്ക്കായി രാഖി കെട്ടിക്കൊടുക്കുകയും ഈ രക്ഷാസൂത്രത്തിന്റെ ബലത്തിൽ ഇന്ദ്രൻ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ ശക്തി നേടി. വിജയിച്ച് തിരിച്ചു വന്ന ആ ദിവസം മുതൽ രക്ഷാബന്ധൻ എന്ന ഉത്സവം ആരംഭമായി. ഈ സംഭവമാണ് രക്ഷാബന്ധൻ ഉത്സവത്തിന് പിന്നിലെ ഐതിഹ്യമെന്ന് പറയപ്പെടുന്നത്. പിന്നീട് സഹോദരി സഹോദരന്റെ കയ്യിൽ രാഖി കെട്ടുന്ന ചടങ്ങ് പ്രചാരത്തിൽ വന്നു. രാഖിയുടെ നൂലുകൾക്ക് അത്ഭുത ശക്തിയുണ്ടെന്നാണ് വിശ്വസിച്ചു വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി രക്ഷാബന്ധൻ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.